എന്തുപറ്റി?
ചേട്ടാ, ഇത് എറിഞ്ഞിട്ട് പിന്നെ തിരിച്ച് ചുറ്റാൻ പറ്റണില്ല.
എറിഞ്ഞിട്ട് തിരിച്ചു വിടാൻ പറ്റണില്ല.
പറ്റണില്ല. ഞാനത് ഇത് കണ്ട, എന്നിട്ട് കൈ കൊണ്ട് ചുറ്റിയാണ് കൊണ്ടുവന്നേക്കണത്.
അതെന്താ പ്രശ്നം? ഓ, ഇത് ഇപ്പം ഇന്നലെ മേടിച്ചല്ലേ ഉള്ളു, അതാണ് കാര്യം, വേറെ ഒന്നുമല്ല.
അതെ അതെ.
ഇതിപ്പോൾ എല്ലാവർക്കും പറ്റണ ഒരു കംപ്ലൈൻ്റ് ആണിത്. ഇത് കണ്ടില്ലേ, ഇത് സംഭവിച്ചങ്ങനെ ഇതാണ്. ഇതേ കണ്ടില്ലേ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എറിയാൻ പറ്റും, പക്ഷെ തിരിച്ചു ചുറ്റാൻ പറ്റൂല.
ഓ
ഇത് നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയപ്പോൾ ഞാൻ പറഞ്ഞല്ലേ ഞാനിത് സെറ്റ് ചെയ്ത് തരാമെന്ന്. അപ്പോൾ നിങ്ങളിത് സെറ്റ് ചെയ്യാതെ കൊണ്ടുപോയതുകൊണ്ട് പറ്റിയ സംഭവമാണ്. ഞാൻ ഇത് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് സംഭവം എന്ന്. ഇത് നമ്മളിപ്പോൾ ആദ്യം ചെയ്യാൻ പോണത് ഏതല്ലേ, ഈ തവളനെ അങ്ങോട്ട് നമ്മൾ തവളനെ അങ്ങോട്ട് ഊരി മാറ്റണേന്ന്. ആദ്യമേ തവളനെ ഊരി മാറ്റുമ്പോൾ തന്നെ പകുതി പ്രശ്നം മാറും. ദേ എന്നിട്ട് ഈ നൂല് നമ്മൾ ഇതേ ഇതിൻ്റെ അകത്തേക്ക് കൈ കൊണ്ട് തന്നെ ചുറ്റി കയറ്റണേ. അത് എന്നാലേ എന്താണ് സംഭവിച്ചതെന്ന് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ദേ ഇതേപോലെ ചുറ്റി കയറണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കമ്പിയുടെ അകത്തൂടി വരണമായിരുന്നു.
ഓ ഓ
ഇത് കമ്പിയുടെ അകത്തൂടി വരാത്തതുകൊണ്ട്, ഈ കമ്പിയുടെ അകത്തൂടി വരാത്തതുകൊണ്ടാണ് ഇത് ചുറ്റി കയറാത്തത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യണ്ട. നമ്മൾ ഈ ചൂണ്ട മേടിക്കുമ്പോൾ നമുക്ക് ഈ റീലിൽ നൂല് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇങ്ങനെയായിരിക്കും കിട്ടണത്, കണ്ടില്ലേ, ഇങ്ങനെയായിരിക്കും കിട്ടണത്.
ആ ആ
ഈ നൂല് ഈ ബെയിലെന്ന് പറയുന്ന സാധനം ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുക. അതിന് ശേഷം ഈ നൂലെടുത്തിട്ട് ദേ ഇതിൻ്റെ അകത്തേക്ക് ഇടുക. ഇതിൻ്റെ അകത്തിട്ടതിന് ശേഷം ഇതാണ്ട് വലിച്ച് അത്യാവശ്യം ഒരു 6 അടി നീട്ടത്തിൽ ഇത് വലിച്ചതിന് ഇവിടെ വെക്കുക. അതിന് ശേഷം അടുത്ത പീസ് എടുക്കുക. ആ പീസിലേക്കും ഇതേപോലെ തന്നെ എല്ലാ ഹോളിലും കയറണം, എന്നാലേ ഇതിന് പവർ കിട്ടുള്ളൂ.
ഹോളിലും
ഇതിലൊരു ഒരു ഹോളിൽ കയറിയില്ലെങ്കിൽ ഇത് ഒടിഞ്ഞു പോകും ഈ ചൂണ്ട. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ വരാറുണ്ട്, ചൂണ്ട ഒടിഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞാൽ. അതിന് കാരണം ഇതാണ്. ഇതിങ്ങനെ കയറ്റിയതിന് ശേഷം ചൂണ്ട ഓക്കെ ആയി. അതിന് ശേഷം ഈ തവളയും കൂടി ഇടുക. ഈ തവളയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതേ ഇതിനകത്തേക്ക് ഇടുക.
ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ.
ആ, ഇത് പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് ഇതാണ് ലോക്ക് ചെയ്ത കാര്യം കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഇതേ കണ്ടോ, നമ്മതേ ചൂണ്ടെടുത്ത് ഇതിൻ്റെ അകത്ത് ദേ സെറ്റ് ചെയ്ത്, വേറെ ഒന്നുമില്ല, ഇതിൻ്റെ അകത്തേക്ക് വെറുതെ തള്ളി കയറ്റുക, സാധാരണ ചൂണ്ട കയറുന്ന പോലെ തന്നെ. എന്നിട്ട് ഈ കമ്പി ഇതിനെ ബെയിലെന്ന് പറഞ്ഞാൽ അത് അടക്കുക. അടച്ചതിന് ശേഷം ചുറ്റുക. ചുറ്റുമ്പോൾ ഡ്രാഗ് ടൈറ്റ് ചെയ്യാൻ മറക്കരുത്. കാര്യം ഒരു ബ്രാലൊക്കെ പിടിക്കുമ്പോഴുള്ളൊരു ഡ്രാഗ് ഉണ്ട്, അത് ടൈറ്റ് ചെയ്യണം. ദേ ടൈറ്റ് ചെയ്തതിന് ശേഷം ദേ ചുറ്റുമ്പോൾ തിരിച്ച് കയറി. ഇനി ഇതിൽ എറിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. ദേ ഇതല്ലേ, ദേ ഇത്രയാണ്.
ആ ആ
എറിയുമ്പോൾ നമ്മൾ ഇത്രയും നോക്കിയാൽ മതി. ജസ്റ്റ് തുറക്കുക, ഇതേലൊന്ന് പിടിക്കുക. ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് അതിങ്ങനെ കാണിക്കണം. അതേ ഇതല്ലേ, ദേ പോയതണ്ട.
ശരി ശരി. ഓ ഓ
ഇപ്പൊ പോണ്ട് നേരത്തെ എറിഞ്ഞപ്പോൾ പോണ്ടെന്നായിരുന്നല്ല, തിരിച്ചു വന്നില്ലെന്നാ.
ആ അതെ.
തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ദേ ഈ കമ്പി ഇങ്ങനെ ഇടണം, എന്നാൽ മാത്രമേ ഇത് ചുറ്റി ഇതിനെ കയറ്റാൻ പറ്റുള്ളൂ.
ആ ആ
കണ്ടാ, ഇപ്പൊ ചുറ്റി വന്ന കണ്ട, തവള അടുത്ത് വന്ന കണ്ട, ഇത്ര ഉള്ള സംഭവം. ഇതിപ്പോ നമുക്ക് കുറച്ച് നൂല് വേണമെങ്കിൽ ഞാനിവിടെ അഴിച്ചിട്ടിട്ടും കാണിച്ചു തരാം. അഴിച്ചിട്ടിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കാര്യം മനസ്സിലാവും. ദേ ഇപ്പം ഏകദേശം ഒരു 10 മീറ്ററോളം നൂല് നമ്മളിവിടെ അഴിച്ചിട്ടേനെ നേരത്തേക്ക്, 10 അല്ല 20 മീറ്ററായി അഴിച്ചിട്ടതിന് ശേഷം ദേ ഇതാണ് അടച്ച്. എന്നിട്ട് ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ട് പതിയാണ് ചുറ്റണത്. കണ്ടില്ലേ, പടേന്ന് കയറും. കണ്ടാ, ഇത്ര ഉള്ള സംഭവം. അപ്പോൾ ഈ വീഡിയോ ഞാൻ കുറേ നാളായിട്ട് ആലോചിച്ചിരിക്കണായിരുന്നു, ഇതേപോലെ ആരെങ്കിലും കംപ്ലൈൻറ്റ് എല്ലാവരും വീഡിയോ എല്ലാവരും ഫോണിൽ വിളിച്ചായിരിക്കും പറയണത്. അപ്പോൾ അവർക്കൊന്നും നമുക്കിത് കാണിച്ചു കൊടുക്കാൻ പറ്റാറില്ല ഫോണിൽ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വീഡിയോ കിട്ടിയതുകൊണ്ട് ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്ന ആൾക്ക് എനിക്ക് ഈ ജസ്റ്റ് വീഡിയോ ഒന്ന് ഇട്ട് കൊടുത്താൽ അയാൾക്ക് എല്ലാം മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ അബദ്ധം പറ്റണത് ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ അബദ്ധം പറ്റുന്ന ഞങ്ങൾക്കും പറ്റാറുണ്ട്. ഞങ്ങൾ പറ്റുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവും, ഇതാണെന്ന് മനസ്സിലാവണോണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് ബിഗിനേഴ്സിന് ഇതേപോലത്തെ അബദ്ധം പറ്റാറുണ്ട്. ആ അബദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വീഡിയോ ആണ്. എല്ലാ ബിഗിനേഴ്സിനും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിന് ഇതേപോലെ പറ്റിയിരിക്കുന്നവർ ഒരുപാട് പേരുള്ളത് നമുക്കറിയാം. അപ്പോൾ അതേപോലെ ഇത് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഇതെല്ലാം ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തേക്കട്ടാ. Okay, bye.